ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങളിതേ ഒമാനിൽ ഒരു വിശേഷപ്പെട്ട ഒരു സ്ഥലത്തേക്ക് പോവുകയാണേ. എവിടെയാണെന്നോ, ഇവിടെ നമ്മുടെ ഇത്രയും നല്ല ചൂടില് ഈ ഒമാനിൽ ഞങ്ങളുടെ സോഹാറിൽ പ്ലാവുകൾ, 2-3 പ്ലാവുകളുള്ള ഒരു തോട്ടത്തിൽ നിറയെ കായ്ച്ച് ചക്ക കായ്ച്ച് കിടക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾക്ക് അവിടെ പോയിട്ട് കാണാം. അയാൾ കൂടെ ഞങ്ങളുടെ കൂടെ കൂടിയിട്ടുണ്ട് ചക്ക പറിക്കാൻ.
ചക്ക പറിക്കാൻ.
അടുത്ത ആള്.
സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ സോഹാറിൽ നിന്ന് ദുബായ് പോകുന്ന ഹൈവേയിലാണ്. ഹൈവേ കൂടെ നമ്മളൊരു 12 കിലോമീറ്റർ ദുബായ് ഡയറക്ഷനിൽ പോയി കഴിയുമ്പോഴാണ് നമ്മളിത് അകത്തോട്ട് തിരിഞ്ഞാണ് പോകേണ്ടത്. അതായത് സോഹാറിൽ നിന്നൊരു 12 കിലോമീറ്ററോളം വരും. ഇത് നമ്മൾ പോകുന്ന വഴിയാണ്, മസ്കറ്റ് ദുബായ് റൂട്ടാണ്.
ഹലോ സുഹൃത്തുക്കളെ, ഇതേ ഞങ്ങൾക്ക്
നമ്മൾ കേരളത്തിലേക്കല്ല പോകുന്നത്, ഒമാനിലെ സോഹാറിലെ
ചക്ക ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു തന്ന വ്യക്തിയാണ് ഇതേ കണ്ണേട്ടൻ.
പറഞ്ഞു തന്ന ചക്കയാണ്, അല്ല വ്യക്തിയാണ് ഈ പുള്ളി.
അപ്പൊ കണ്ണേട്ടനാണ് ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ സോഹാറില് ഒരു ഫാമില് നിറയെ പ്ലാവില് ചക്ക കായ്ച്ചു കിടപ്പുണ്ടെന്ന്. അപ്പൊ
കണ്ടാ കേരളത്തിൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള എല്ലാരും കരുത്.
അപ്പോഴും
ഇപ്പൊ ഫോട്ടോ ഇട്ടപ്പോഴേ എപ്പോ നാട്ടിലെത്തിന്നാ ചോദിച്ചത്.
കണ്ണേട്ടൻ ഇതേ പറയുന്നത് കേട്ടോളൂ. കണ്ണേട്ടാ ഒന്ന് പറഞ്ഞോളൂ.
കേരളത്തിനെ വെട്ടിക്കുന്ന തരത്തിലുള്ള ചക്ക ഇവിടെയുണ്ട്. നമ്മുടെ നാട്ടിൽ ചക്കയില്ല, അതിനെക്കാട്ടും കൂടുതലുള്ള ഇതാണ്. നമ്മുടെ നാട്ടിൽ ചക്കയും മാങ്ങയും എല്ലാം കുറവായിട്ടാണ് വരുന്നത്, മരം മുറിച്ചിട്ടുമില്ല. പക്ഷേ ഇവിടെ നേരെ ഓപ്പോസിറ്റ്. തോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകുന്നത്. അപ്പോൾ നല്ല ടൈപ്പുള്ള ചക്കകൾ. ഇതിപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ അത് കാണിച്ചു തരാം. മാങ്ങ
നമ്മുടെ ഫാമിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. ചക്ക കാണാനുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും. മെയിൻ റോഡിൽ നിന്ന് നമ്മൾ ഒരു
ഈ റോഡ് നേരെ പോട്ടെ.
കട്ട് റോഡിലോട്ട് വന്നു.
150-200 മീറ്റർ ഉള്ളിലോട്ട് ഇറങ്ങി.
ഞങ്ങളിത് ചക്കയുള്ള തോട്ടത്തിലോട്ടെത്തി. ഇവിടെ നോക്കിയേ, ഇതാ ഉണ്ടോ, കുറേ പ്ലാവുകളുണ്ട് ഇവിടെ. ഒന്നും രണ്ടും ഒന്നുമില്ല, ഒരുപാടുണ്ട്. അതുപോലെ തന്നെ മാവുകൾ, സപ്പോട്ട എല്ലാം ഉണ്ട്. ഇതാ എത്രയാ പ്ലാവുകൾ, അതിശയം തന്നെയാണ്, അതിശയം. ഈ ഒമാനിൽ നോക്കിയേ, ദേ ഒന്നും രണ്ടും ഒന്നല്ല, കുറേ പ്ലാവുകളുണ്ട് ഇവിടെ. ഇതാ ചക്ക കായ്ച്ചു കിടക്കുന്ന നോക്കിയേ. നാട്ടിൽ സത്യത്തിൽ എൻ്റെ വീട്ടിൽ പോലും ഇപ്രാവശ്യം എനിക്ക് ഒരു ചക്ക പോലും കിട്ടിയില്ല. ഇത്രയും ചക്കയും പ്ലാവും ഉള്ള നാട്ടിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോഴും ഉണ്ടായിരുന്നില്ല അവിടെ. നോക്കിയേ,
ഇതാ നമ്മൾ ആദ്യത്തെ പ്ലാവ്.
നോക്കിയേ, താഴെ നമ്മുടെ കൈ കൊണ്ട് ഇത് ഇങ്ങനെ പറിക്കാം, അത്രയും താഴെയാണ്.
നടന്ന് എനിക്കും മടുത്തു, അത്രയും പ്ലാവുകളാണ്. നോക്കിയേ, ഒന്നിൽ പോലും ചക്ക ഇല്ലാതില്ല. അതാണ്. നോക്കിയേ, താഴെ നിലത്ത് മുട്ടിക്കിടക്കുന്നുണ്ടോ? ഇത് വേറെ ഒരു വെറൈറ്റി ചക്ക, നീണ്ട ചക്ക. എല്ലാം നമ്മൾ ഇത്ര സമയം കണ്ടതൊക്കെ ഉരുണ്ടിട്ടുള്ള ചക്കയാണ്. ഇത് നോക്കിയേ, ചക്കയുടെ വലിപ്പം നോക്കിയേ.
കണ്ട കണ്ട കണ്ട, മണ്ണ് കിടക്കുക ചക്ക, മണ്ണിൽ കിടക്കുക.
ഇതാ മണ്ണിൽ സത്യം, അതെ നിലത്ത് മുട്ടി.
നമ്മൾ
ഞങ്ങളുടെ നാട്ടിൽ പോലും ഉണ്ടാവില്ല ഇങ്ങനെ.
മാറ്റിയിട്ട് കൊടുക്കുക, മാറ്റിയിട്ടിട്ട് അതിനെ നല്ല സെറ്റപ്പ് ആക്കി കൊടുക്കുക.
ദേ കണ്ണേട്ടാ, ഒരുപാട് ഒരുപാട് നന്ദി.
എങ്ങനെയുണ്ട്? സൂപ്പർ ഇല്ല? നമുക്ക് നാട്ടിൽ പോയ പോലെ ഈ അന്തരീക്ഷം കിട്ടില്ല അല്ലേ?
സത്യം
സൂപ്പർ ആയിട്ടുണ്ട്. നമുക്കൊരു എന്താ പറയാ, ആരും
പ്രതീക്ഷിക്കാത്ത
പ്രതീക്ഷ.
എല്ലാരും വിചാരിക്കും നമ്മുടെ നാട്ടിലാണോ വിചാരിക്കും.
ഉണ്ണിക്കുട്ടനിതാ നമ്മുടെ ആകാംക്ഷയോടെ ചക്കപ്പറമ്പിലേക്ക് വരുന്നുണ്ട്.
ചക്കച്ചമ്പരമ്പിൽ മയേച്ചി
ഇതേ ആകാംക്ഷയോടെ പ്ലാവിന് പ്രാന്ത് പിടിച്ചത് തന്നെയാണ് സത്യത്തിൽ.
ഇത് പ്ലാവിന് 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 ഭ്രാന്ത് പിടിച്ചാ.
ഇതേ അവർ പറയുന്നത് ബംഗ്ലാദേശിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നട്ടതാണെന്ന് പ്ലാവൊക്കെ. ബ്ലോഗർ ഇതൊക്കെ ഇതാ.
ബ്ലോഗർ
വാഴത്തോട്ടം നോക്കിയേ, നാരങ്ങ മരമുണ്ട്, ചെറുനാരങ്ങ വെക്കാനാണ് ഏറ്റവും ഇഷ്ടം.
നല്ല പുഴുക്ക്.
പുഴുക്ക് അതന്നെ. എന്താ ആ പയ്യൻ ചക്ക പറിച്ചു തരുന്നുണ്ട് നമുക്ക്. ഇവിടെ വന്നാൽ നമ്മൾക്ക് ആവശ്യമുള്ള ചക്ക ഇവൻ പറിച്ചു തരും. ഇതേ പ്ലാവൻ തന്നെ പറിച്ച് ഞങ്ങൾക്ക് ചക്ക തരുവാണ്.
കറിക്കല്ലേ? Thank you, thank you.
Welcome.
ദേ അവൻ ഞങ്ങൾക്ക് കറിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഫ്രീ ആയിട്ടൊന്ന് തന്നിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഇത് കണ്ടോ? ഈ ചക്കയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതുകൊണ്ട് ഇതിന്
മൂത്ത സാധനം.
ആ, അപ്പോഴും മൂത്തു ചക്ക പഴുക്കാറ്.
മുള്ള് പരന്നിട്ടുണ്ട്. നമ്മുടെ കാരണവന്മാരൊക്കെ പറയുന്നതാണ് ഏറ്റവും കൂടുതൽ മുള്ള് പരന്ന ചക്കയാണ് ഏറ്റവും കൂടുതൽ മൂത്ത് ചക്ക, നല്ല ചക്ക.
മൂത്തത്, അതെ ശരിയാ.
അവരതിൻ്റെ ഷേപ്പ് കണ്ടോ?
ആ,
നമുക്ക് ആ പോക്കറ്റിട്ടിട്ട് പോകാം.
നമ്മളൊരു പഴമില്ല, എന്നാ ആത്തപ്പഴം അല്ല, എന്നാ സീതപ്പഴം, അത്തിപ്പഴം, ആ മോഡല്,
ആത്തച്ചക്ക, ആത്തച്ചക്ക,
ആത്തപ്പഴത്തിൻ്റെയൊക്കെ ഒരു ആത്തച്ചക്കയുടെ
ആത്തച്ചക്ക.
അതിന്റെ മോഡല്. അതിപ്പോ കിട്ടാനില്ല നാട്ടില്.
നല്ല മധുരം ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്കത് 2 ദിവസം കഴിയുമ്പോൾ മിക്കവാറും വഴിക്കും നോക്കാം.
പറയാം അഭിപ്രായങ്ങൾ 2 ദിവസം കഴിഞ്ഞ് പറയാമെന്നാ ജോസഫ് ചായൻ പറഞ്ഞത്.
ആ, ഇവിടെ നാട്ടിലുണ്ടാവും.
പഴുത്തിട്ട്. ചക്ക വാങ്ങിയിട്ടിതേ ഇവിടെ അവലോകന യോഗമാണ് എല്ലാവരും. ഇതാ ഞങ്ങൾക്ക് വേണ്ടുന്ന ചക്കകളിതേ.
കേബിൾ ഇഷ്ടം പോലെ പൈസ ഉണ്ട്.
ഏ ബ്രോ, ക്യാഷ് ആയിട്ട് കൊടുക്കണോ?
നമുക്ക് ആത്തേന ആദ്യം ക്യാഷ് ഞാൻ കൊടുക്കാം.
ഞാൻ ട്രാൻസ്ഫർ ചെയ്യാം കേട്ടാ. എന്റെ 3 രൂപയാണ്. ഇല്ല, കൊടുക്കണം കേട്ടോ.
അതെ.
ഇതാ ചക്കയും പിടിച്ചൊരുത്തൻ ഇരിപ്പ് ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടൻ ഒരു ചക്ക മാത്രമേ എടുത്തുള്ളൂ.
നമ്പർ है ना मेरा?
ആ നമ്പറേ ഓക്കെ. हम लोग अपना ग्रुप में भेजेगा. ഓക്കെ.
ഉണ്ടെങ്കി ഇവിടെ ആ സീസണിലൊക്കെ
ആ,
അയ്യോ, എന്ത് മാങ്ങാണ്ടോ
എന്തോരം ഉണ്ടായിട്ടുണ്ടോ? അയ്യോ,
പക്ഷെ എനിക്ക്
എല്ലാം തീർന്നിട്ട് പോയി.
അവൻ പറഞ്ഞേ
തോന്നുന്നില്ല ഇവ ഈ ചക്ക ഇത്രയും വിറ്റ് കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടാ.
മാങ്ങ സാധാരണ
അല്ല, ചക്ക ഇത്രയും വിറ്റഴിയില്ല. എത്ര സാധനം എത്ര ചക്ക.
ഞങ്ങൾ തിരിച്ച് വരുവാണിത്.
ഇതിന് സീസൺ ഉണ്ടാ?
ഞങ്ങളങ്ങനെ ഇതാ തോട്ടത്തിൽ പോയി ഇത്രയും ചക്ക വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. 1 കിലോ ചക്കക്ക് 700 പൈസയാണ് അവർ പറഞ്ഞത്. അപ്പോൾ വെയിറ്റ് നോക്കിയിട്ട് ഞങ്ങൾ കുറേ പേര് പോയല്ലോ. അപ്പോൾ ഇതാ ഇത്രയും, അതിലൊരു ചക്ക പഴുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം പച്ചയൊക്കെയാണ്. ഞാൻ പഴുത്ത ചക്കയൊന്ന് വെട്ടി നോക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യം പറയാം. അതെ, ഞാൻ ചക്ക വെട്ടുവാണ്, പഴുത്ത ചക്ക. അപ്പോൾ അവർ തോട്ടത്തിൽ തന്നപ്പോഴേ ഒരു ചക്ക പഴുത്തിട്ടുണ്ടായിരുന്നു, അത് വെട്ടുവാണ്. ഇതാ നല്ലപോലെ പഴുത്തിട്ടുണ്ടേ. കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം മധുരം ഉണ്ടോന്ന് പറയാവേ. മധുരമുണ്ട്, പക്ഷെ പഴഞ്ചക്കയാ, വരിക്കച്ചക്കയല്ല. ഒരു വലിച്ചലുണ്ട് കഴിക്കുമ്പോൾ, നല്ല മധുരമില്ല.